വണ്ടിപ്പെരിയാറിൽ നിന്നും വാങ്ങിയ ഇറച്ചി ഉപ്പിട്ട് വേവിച്ച ശേഷം കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. തങ്കമല മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിൽ താമസിക്കുന്ന ബാബുവാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഇയാൾ ചുരക്കുളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. സംഭവത്തെക്കുറിച്ച് ബാബു പറയുന്നത് ഇങ്ങനെ: ഉച്ചയ്ക്ക് വണ്ടിപ്പെരിയാറിലെ മാംസ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പോത്തിറച്ചി വാങ്ങുകയും വീട്ടിലെത്തിച്ച് പാകം ചെയ്യുകയും ചെയ്തു. കറിയാക്കുന്നതിന് മുമ്പ് ഉപ്പിട്ട് വേവിച്ച ഇറച്ചി ബാബു കഴിച്ചു. അല്പസമയത്തിന് ശേഷം ഛർദിയും വയറിളക്കവും അനുഭവപ്പെടുകയായിരുന്നു. കൂടാതെ ദേഹമാസകലം ചൊറിച്ചിലും അനുഭവപ്പെട്ടു. തുടർന്ന് വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയായിരുന്നുവെന്ന് ബാബു പറഞ്ഞു.
ഞാൻ വേണ്ട കിടന്ന ഇറച്ചി വാങ്ങിച്ചു. അന്നേരം വീട്ടിൽ നിന്ന് എല്ലാം അറിഞ്ഞ് ഞാനറിയുന്നത് അറിഞ്ഞ് പുഴുങ്ങി. അതിനകത്ത് ഒരു പീസ് ഞാൻ എല്ല് പോലെ വന്നു. ഞാനത് വേവിച്ച് സാർ വെള്ളം അടിച്ച് ഞാൻ കഴിച്ചത്. അതിനകത്ത് ചെറിയൊരു എല്ല് പോലെ വന്നു, മൂന്നാല് എല്ല് വന്നു. കഴിച്ചപ്പോൾ അന്ന് തൊട്ട് എനിക്ക് അപ്പം സർദിലാണ് എനിക്ക്. ഞാൻ പറഞ്ഞു ഇവരോട്, എടി കഴിക്കണ്ട, വെച്ചാറെ കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഞാനത് അടച്ചു വെച്ചത്. അന്നേരം അടുത്തുള്ള ആൾക്കാർ വിളിച്ച് വിളിച്ച് കാണിച്ചപ്പോൾ സംശയം എനിക്ക്, ഇത് പൂച്ചയാണോ പട്ടിയാണോ അറിയത്തില്ലത്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഞാൻ പോകാന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് അഡ്മിറ്റ് ആയി ഞാൻ.
മറ്റാരും ഇത് കഴിക്കാതിരുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെന്ന് ബാബുവിന്റെ ഭാര്യ കാളിയമ്മ പറയുന്നു.
சாப்பிட்டு பார்த்துட்டு அது இறைச்சி என்ன சம்சயமாக இருக்குது. சாப்பிட்ட உடனே வாந்தி எடுத்தேன், சர்திச்சு. மதி எள்ளு பா பார்க்கும்போது ஒரு சம்சயமாக இருந்துச்சு.
ആകെ എല്ല് പറഞ്ഞു.
ரெண்டு மூணு பிராசம் சருதியில் இருந்தேன். பிள்ளைக்கு ஒரு மாதிரி மேலெல்லாம் சொரிச்சலாக இருந்துச்சு. அது காரணம் ஆஸ்பத்திரி கொண்டாந்து.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പിനും ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പിനും പരാതി നൽകാനാണ് ബാബുവിന്റെ തീരുമാനം.